രാഷ്ട്രീയത്തിൽ ആരെങ്കിലും ഒരാൾ സ്ഥിരമായി തോറ്റുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. എന്തായാലും കേന്ദ്രത്തിലോ തോറ്റുകൊണ്ടിരിക്കുകയാണ്, അവിടെ മാറ്റം വരാൻ പോകുന്നില്ല. ഇവിടെയെങ്കിലും ഒന്ന് തിരിച്ചു വരട്ടെ congress, ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
CPM-നെ സംബന്ധിച്ച് 2001 മുതൽക്ക് തന്നെ ഈ വോട്ടിംഗ് ഷിഫ്റ്റ് നോക്കുമ്പോൾ വളരെ ഹിന്ദു വോട്ടുകൾ BJPയിലേക്ക് ഒഴുകി പോകുന്നുണ്ടായിരുന്നു. അത് നീണ്ടുപോയി. ഈഴവ വോട്ടുകൾ വലിയ തോതിൽ തന്നെ 2016-ൽ പോയിട്ടുണ്ട്, 2021-ൽ പോയിട്ടുണ്ട്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നന്നായി പോയിട്ടുണ്ട്. അപ്പോൾ ഈഴവ വോട്ടുകൾ പോകുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
2024-ലും
24-ൽ നന്നായി പോയി.
ഇത്രയും വലിയൊരു വിഷമം എന്റെ കുഞ്ഞിന്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു.
2026 ഇടതുപക്ഷത്തെ സംബന്ധിച്ചായാലും UDF-നെ സംബന്ധിച്ചാലും വളരെ പ്രധാനമാണ്. കാരണം വേറെ എവിടെയും ഭരണമില്ല. LDF-നെ സംബന്ധിച്ച് ഈ ഭരണം നിലനിർത്തിയില്ല എങ്കിൽ, തുടർ ഭരണം ഉണ്ടായിട്ടില്ലെങ്കിൽ എവിടെയുമില്ലാതെ തുടച്ചു നീക്കപ്പെടുമെന്നുള്ളതാണ്.
അന്ന് ചിന്തിച്ചു തുടങ്ങുന്നു, അന്ന് കട്ടയം പടമാണ്.
അത് ശരിയാ, ബംഗാളിലും ത്രിപുരയിലൊക്കെ അവർ ചിന്തിച്ചതിന്റെ കണ്ടത്.
അപ്പോൾ അവരെ സംബന്ധിച്ചും ഇത് ജീവൻ മരണ പോരാട്ടമാണ്. അപ്പോൾ ഐഡിയോളജി അല്പം മാറ്റി വെച്ചാലും കുഴപ്പമില്ല, നേരത്തെ കിട്ടിയിരുന്ന വോട്ടുകൾ കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ഈഴവ വോട്ടുകൾ തിരിച്ചെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇപ്പോൾ ഈഴവ നായർ വോട്ടുകൾ ഈ തരത്തിൽ ഷിഫ്റ്റ് ചെയ്യപ്പെടുമ്പോഴും തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ എപ്പോഴും UDF ആണ് ജയിച്ചുകൊണ്ടിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് ഞാൻ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഈ തരത്തിൽ ഈഴവ വോട്ടുകൾ പോയിട്ടുമുണ്ട്.
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ
ലേക്ക് ഈ തരത്തിൽ BJP നന്നായി കടന്നു കയറിയിട്ടുണ്ട്, പലയിടത്തും കടന്നു കയറിയതുപോലെ തന്നെ. അപ്പോൾ ആ തരത്തിൽ അതും UDF-ന് നേട്ടമാകുന്നില്ല.
പിള്ളേര് കരയുന്ന പോലെ ഇരുന്ന് കരയ.
PJ Kurian പോയി ജനറൽ സെക്രട്ടറിയെ കണ്ടു, തിരുവഞ്ചൂർ കണ്ടു, പിന്നെ ആരാണ് കൊടിക്കുന്നിൽ പോയി കണ്ടു. പക്ഷേ അവരൊന്നുമല്ല എന്നോട് സംസാരിക്കുന്നത്. കാരണം ഇപ്പോൾ അധികാരവുമായി ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രബലരായ നേതാക്കൾ ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ടാണ് sukumarannair പറഞ്ഞത് അത് സൗഹൃദ സന്ദർശനം മാത്രമാണ് എന്ന്. അപ്പോൾ അതല്ല, ഹൈക്കമാൻഡ് തന്നെ പോയേക്കാം എന്നുള്ള സൂചനകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഒരുപക്ഷെ KC Venugopal പോയേക്കാം,
അതിന് വെച്ച വെള്ളം വെറുതെ ചൂടാക്കണ്ട.
സുകുമാരൻ നായരെ കാണാൻ എന്ന് കേൾക്കുന്നുണ്ട്. സമരമോ പ്രക്ഷോഭമോ ഒന്നും കാണുന്നില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് വെടിവെച്ച് കൊല്ലുമെന്ന് BJP വക്താവ് പറയുന്ന ആ വിഷയം ഗൗരവത്തിൽ സഭയിൽ ഉന്നയിക്കാൻ സമ്മതിച്ചില്ല എന്നുള്ള പ്രതിഷേധമൊക്കെ നമുക്ക് കാണാം. അവിടെ മന്ത്രി P Rajeev പരിഹസിച്ചോർക്കുന്നുണ്ടല്ലോ, സമരങ്ങൾ കണ്ടത് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ്, ആ ദിവസങ്ങൾ ആ ഡേറ്റ് അടക്കം പറയുന്നുണ്ട്. അപ്പോൾ അത്ര പോലും അവനവന്റെ നേതാവിനെതിരെ പറയുമ്പോൾ അപ്പോൾ ഇറങ്ങണം എന്നുള്ള തോന്നൽ എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ആ തരത്തിൽ congress നേതാക്കൾക്കിടയിൽ ഐക്യമുണ്ടോ എന്ന ചോദ്യം ഒരു സംശയം ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുന്നുണ്ട്.
അത് ശരിയാ.
ഭരിക്കാൻ കഴിയാതെ എല്ലാ കാലവും പ്രതിപക്ഷത്ത് നിൽക്കുക എന്നുള്ള എത്രത്തോളം സാധ്യമാണ്? ഈ പ്രായോഗിക രാഷ്ട്രീയത്തിൽ ആരൊക്കെ വരുമെന്നുള്ളതും പ്രധാനമാണ്.
കോമ്പറ്റീഷൻ ഇല്ലാതാകുമ്പോഴാണ് ആത്മവിശ്വാസം കൂടുന്നതല്ലേ? കാരണം നമുക്കൊരു പെട്ടെന്ന് ജയിക്കാൻ കഴിയുന്ന ഒരു മത്സരമാണ് എന്ന് തോന്നി തുടങ്ങുമ്പോഴേക്കും ആത്മവിശ്വാസത്തിന്റെ തോത് കൂടും. അത് ചിലപ്പോൾ അമിത ആത്മവിശ്വാസത്തിലേക്കും പോകും. അപ്പോൾ ഈ ഉയർന്ന ആത്മവിശ്വാസം അത് ഉയർന്നുയർന്നുയർന്ന് അമിത ആത്മവിശ്വാസത്തിലേക്ക്, ഓവർ കോൺഫിഡൻസിലേക്ക് എത്തിച്ചേരുമോ എന്നുള്ള ഒരു സംശയം എനിക്കില്ലാതില്ല. പക്ഷത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജിമ്മി സാർ, റാഡിക്കലായിട്ടുള്ള ഒരു മാറ്റമെന്ന് നമുക്ക് പറയാമല്ലേ? അപ്പോൾ അങ്ങനെ റാഡിക്കലായ ഈ രണ്ട് കൂട്ടരെയും കൂടെ ഒന്നിച്ച് ഞങ്ങളുടെ കൂടെ നിർത്തി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നത് ആ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ കെട്ടെല്ലാം പൊട്ടിച്ച്
പ്രതിക്രിയാവാദികളും ഭൗതികവാദികളും അന്തർധാര നോക്കി.
അതെ അതെ, ആ അന്തർധാര സജീവമാണ് എന്ന് മാത്രമല്ല, ആ അന്തർധാര ഒന്നായി മാറുന്നു എന്നുള്ളതാണ്. പ്രത്യേകം ചാലുകളിലൂടെ ഒഴുകിയിരുന്നത് ഇപ്പോൾ ഒരു പുഴയായി ഒന്നിച്ചൊഴുകുന്നതാണ് കേരള രാഷ്ട്രീയത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന മാറ്റം.
എനിക്ക് സന്തോഷാണ്.
അത് തമ്പുരാൻ ഞങ്ങൾക്ക് കിട്ടുന്ന തട്ടിയതാണ്.
എനിക്ക് സന്തോഷാണ്.
സഹിക്കാൻ പറ്റുന്നില്ല.
എനിക്ക് സന്തോഷാണ്.
നല്ല ഭരണം കണ്ടിട്ട്
നല്ല കാര്യം പറയാൻ പറ്റില്ല.
നല്ല ഭരണം കണ്ടിട്ട് ജനങ്ങൾ സർക്കാരിന്റെ കൂടെ കൂടുമ്പോ അതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല. പിന്നെ പ്രതിക്രിയാവാദികള്.
അല്ല, ഞാൻ ഈ സാറിങ്ങനെ വിഷമിക്കാതെ.
എനിക്ക് വിഷമല്ല, എനിക്ക് സന്തോഷമുള്ളൂ. നിങ്ങളിത് പറയുന്നത് അതാണ് സന്തോഷം കണ്ണീ.
കണ്ണ് നിറയുന്നുണ്ട്.
അതങ്ങനെ അല്പന ഐശ്വര്യം കിട്ടി അർദ്ധരാത്രിക്ക് കൊട പിടിക്കും ഇതുപോലെ ഇതുപോലെ.
ശരി, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഈ ഉയർന്ന ആത്മവിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് മത്സരമില്ല. അപ്പോൾ പറഞ്ഞതിന് ശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ്? കനലൊരു തരി, BJP ഒരു തരി, അങ്ങനെ രണ്ട് തരി. ബാക്കി 18 തരിയും എവിടെയാണ്? UDFിലാണ് നിൽക്കുന്നത്. അതാണ് നിലവിലത്തെ സ്റ്റാറ്റസ്. അപ്പോൾ LDF equal to NDA എന്ന രീതിയിലാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ടാലി കേരളത്തിൽ നിൽക്കുന്നത് എന്നൊരു വസ്തുതയാണ്.
പലരും മനസ്സിലാക്കിയ കൊള്ളാം.
അപ്പോൾ പിന്നെ ഇടതുപക്ഷം ഈക്വൽ ടു NDA ആയി കഴിഞ്ഞിരിക്കുന്നു. 109ലേക്കൊക്കെ ഒറ്റയടിക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമൊന്നും കേരളത്തിലില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അപ്പോൾ ആത്മവിശ്വാസം വേണം. ആ ആത്മവിശ്വാസം ഇപ്പുറത്ത് BJP വോട്ടുകൾ പിടിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടി ചേരുമ്പോഴാണ് എന്നുള്ളതാണ് വസ്തുത.
ജയിക്കാൻ സാധ്യതയുള്ള 6 സീറ്റുകളിൽ കഴിഞ്ഞ തവണ BJP രണ്ടാം സ്ഥാനത്തുള്ള 6 സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്ത് CPM ആണ്.
CPMന്റെ കയ്യിലുള്ള 99-ൽ നിന്ന് 6 പോയാലും അവർക്ക് കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ നിൽക്കാൻ കഴിയും.
ബാക്കി നിങ്ങളപ്പോ ക്രോസ് വോട്ട് ചെയ്യണം.
ക്രോസ് വോട്ട് ചെയ്യേണ്ട കാര്യം എന്താ? ഞങ്ങളുടെ അതിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ BJPക്ക് അതിന്റെ ആവശ്യമില്ല.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കി.
എടാ എന്ത് സാധനമാണോ നീ?
അപ്പോൾ ഉയർന്ന
ഇടയ്ക്ക് സത്യം പറയും.
അങ്ങനെയൊന്നല്ല, ഞാൻ എപ്പോഴും സത്യമാണ് പറയുന്നത്.
BJPക്ക് വോട്ട് ചെയ്ത വോട്ടുകൾ നിയമസഭ വരുമ്പോ എവിടെ പോകുന്നു?
എപ്പോഴും സത്യമാണ് പറയുന്നത്. എപ്പോഴും സത്യമാണ് പറയുന്നത്. പക്ഷത്തിന് 99ലേക്ക്
BJPക്ക് രക്ഷയുള്ളൂ എന്ന് പറയല്ലേ?
congress മുക്ത ഭാരതത്തിലൂടെയല്ലേ ഇന്ത്യയിൽ ഇപ്പോൾ മൂന്നാം ടൈമിലേക്ക് എത്തിയിരിക്കുന്നത്. മാഡം, എന്റെ സമയമാണ്,
കുറച്ച് സമയം കൊടുത്തിട്ടുള്ളൂ.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ കണക്ക് താങ്കളൊന്ന് എടുത്തു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 11 സീറ്റുകളിൽ, നിയമസഭാ സീറ്റുകളിൽ BJP മുന്നിലെത്തിയിരിക്കുന്നതെല്ലാം LDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. കാരണം LDFനാണല്ലോ 99 സീറ്റുകളുള്ളത്. അതിൽ നിന്നേ BJPക്ക് പിടിക്കാൻ പറ്റൂ. അല്ലാതെ അപ്പുറത്തുള്ള നാമമാത്രമായ സീറ്റിൽ നിന്ന് പിടിച്ചിട്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഇടതുപക്ഷത്തിന്റെ സീറ്റ് തന്നെ പിടിക്കും, അതിലൊരു സംശയവുമില്ല. അപ്പോൾ ഇടതുപക്ഷത്തിന്റെ സീറ്റുകൾ BJPയിലേക്ക് വരുമ്പോൾ കോൺഗ്രസിന് ഉള്ള സീറ്റുകൾ നഷ്ടപ്പെടുത്തി അത് LDFിലേക്ക് വരണം. അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കണം? അവിടെയും BJP കരുത്ത് കാട്ടണം, BDJS കരുത്ത് കാട്ടണം, NDA സംവിധാനം കരുത്ത് കാട്ടണം. എന്നാൽ മാത്രമേ കോൺഗ്രസിന്റെ കയ്യിലുള്ള സീറ്റെണ്ണം വീണ്ടും കുറയ്ക്കാൻ പറ്റുകയുള്ളൂ.
അങ്ങനെ ആയിക്കൂടാ.
അല്ല എങ്കിൽ തങ്ങളുടെ കൈവശമുള്ള 80+ സീറ്റുകളെങ്കിലും നിലനിർത്താൻ LDFന് കഴിയണം. ആമയും മുയലും തമ്മിലുള്ള മത്സരം ഓർത്താൽ മതി. കുറെ ദൂരം അവർ ഓടിപ്പോയിട്ടുണ്ട്. നിന്നിടത്ത് നിൽക്കാതെ ഒന്ന് അനങ്ങിയെങ്കിലും തുടങ്ങണം. അങ്ങനെ അനങ്ങി തുടങ്ങിയാൽ UDFന് ഇനിയും സാധ്യതയുണ്ട്. ആ സാധ്യത അവർ പ്രയോജനപ്പെടുത്തണം. കാരണം രാഷ്ട്രീയത്തിൽ ആരെങ്കിലും ഒരാൾ സ്ഥിരമായി തോറ്റുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. എന്തായാലും കേന്ദ്രത്തിലോ തോറ്റുകൊണ്ടിരിക്കുകയാണ്, അവിടെ മാറ്റം വരാൻ പോകുന്നില്ല. ഇവിടെയെങ്കിലും ഒന്ന് തിരിച്ചു വരട്ടെ കോൺഗ്രസ്. ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
മറ്റൊരു മറിച്ചും പറയുന്നത് എന്താ കാര്യം? ഒത്തില്ല. എന്താണ് ഒത്തില്ല?